ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Sweet Kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാട്ടോ. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് പിന്നെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ നല്ലൊരു പിസ്സ പോലത്തൊരു ടേസ്റ്റുള്ളൊരു ബ്രെഡാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഓവനിലൊന്നും ചെയ്തല്ല, നമ്മളെ ചട്ടിയിൽ ചുട്ടെടുത്തതാണ് കേട്ടോ, നമ്മളെ ചപ്പാത്തി ചട്ടിയിൽ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനേക്ക് വേണ്ടി ഞാൻ ഒരു കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഒരു ഇളഞ്ചൂട് പാലാട്ടോ ഞാനെടുത്തത്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ഒന്നര ടീസ്പൂണ് പഞ്ചസാര, പിന്നെ ഈസ്റ്റ് വേണം. ഞാനിപ്പോൾ ഇൻസ്റ്റാൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിലേക്ക് നേരിട്ട് ഇട്ട് കൊടുത്ത് അപ്പം തന്നെ നമുക്ക് പൊടിയൊക്കെ ഇട്ട് കുഴക്കട്ടോ. ഇതാണെങ്കിൽ മറ്റേ ഈസ്റ്റ് ആണെങ്കിൽ ഒരു തരി തരി പോലത്തെ ഒരു ഈസ്റ്റ് ഉണ്ടാവും, വേറൊരു കുറച്ച് വലുതായിട്ടുള്ള അതാകുമ്പോൾ നമ്മളൊന്ന് കുറച്ച് നേരം അതൊന്ന് പൊങ്ങാൻ വെക്കണേ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് അതിന് ശേഷം ഒരു മുട്ടയിട്ട് പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു സ്പൂണ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഞാനിപ്പോൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട ഇടുന്നതിനെ കൊണ്ട് നമുക്ക് കാൽ കപ്പ് പാല് മതിയേ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. തൈര് ഒരു ടീസ്പൂൺ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് നമ്മൾ കുഴച്ചെടുക്കുന്നൊരു പാകത്തിനുള്ള മൈദ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ഒന്നര കപ്പിൻ്റെ അടുത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒലിവ് ഓയിലുണ്ട് അത് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ആണ് ഒഴിച്ച് കൊടുത്തത്. അല്ലെ ബട്ടർ കയ്യിലുണ്ടെങ്കിൽ ബട്ടർ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നല്ല സോഫ്റ്റ് ആകുന്ന വരെ കുഴച്ചെടുക്കുക. നമ്മളെ ചപ്പാത്തിയുടെ ആ മാവിൻ്റെ മാതിരിയല്ല, കുറച്ച് ലൂസിൽ കുഴക്കണം കേട്ടോ. അതൊക്കെ അത് ലൂസിലാണ്. അപ്പം ഞാൻ കുറച്ച് ലൂസിലാണ് കുഴച്ചത് കേട്ടോ. ഈ രീതിയിൽ ഇങ്ങനെ വലിഞ്ഞ് വരും. നമ്മളിങ്ങനെ വലിക്കുമ്പോൾ കുറച്ച് വലിഞ്ഞ് വരും. ഇനി അത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഒരു മണിക്കൂർ. ഒരു കുറച്ച് ചൂടുള്ള സ്ഥലത്ത് മൂടി വെച്ചിട്ട് ഒന്ന് പൊങ്ങാൻ വെക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ചിക്കൻ വേണം. ഞാനിപ്പോൾ ചിക്കന് ഉപ്പും മുളകും പുരട്ടി വെച്ചതാട്ടോ. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂട്ടിയിട്ട് പുരട്ടി വെച്ചിരുന്നു. ചിക്കൻ്റെ ബ്രസ്റ്റ് ഭാഗം മാത്രമാണിത്. അപ്പോൾ അത് മാത്രം എടുത്തിട്ട് ഞാനിങ്ങനെ മുളകൊക്കെ പുരട്ടി വെച്ചാൽ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ടീസ്പൂണ് എണ്ണ ഒഴിച്ച് ഒന്ന് പൊരിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റാണ് നമ്മളെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക ഇതിന്. ആദ്യം ഉള്ളി വഴറ്റി അങ്ങനെ ചെയ്യണ്ട. നമ്മൾ ചിക്കൻ വെന്തതിന് ശേഷം ആ അതിലേക്ക് നമ്മൾ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാപ്സിക്കോ കുറച്ച് ക്യാബേജും കുറച്ച് തക്കാളിയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഒരു ഒരു ഒന്നര മിനിറ്റ് അത്ര മതി. ജസ്റ്റ് ഒന്ന് അതൊന്നിങ്ങനെ വെന്ത് കിട്ടിയാൽ, അധികം വേവണ്ട, നമ്മൾ ആ വെജിറ്റബിളൊന്നും ചെറുങ്ങനെ ഒന്ന് വെന്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു മിനിറ്റോളം ഒന്നിങ്ങനെ ഇളക്കി ഇതാക്കി കൊടുക്കുക. തീ ഓഫാക്കിയിട്ടില്ല കേട്ടോ. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങ് ഓഫാക്കി വെക്കുക. എന്നിട്ട് നമുക്കിത് നമ്മളാ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് പൊങ്ങിയോ നോക്കട്ടോ. അപ്പോഴേക്കും ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കുമ്പോഴേക്ക്. അപ്പോൾ അതാ നമ്മളെ മാവ് പൊന്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതാ പരത്തിയെടുക്കാൻ നോക്കുകയാണ്. കണ്ടോ, മാവ് കണ്ടോ പൊന്തി വന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടമായി, കാരണം ഞാനിതിൽ ചീസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഒരു പിസ്സേൻ്റെ ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചിക്കൻ്റെ ആ മസാല ഉണ്ടാക്കുമ്പോൾ അതിൽ വേണമെങ്കിൽ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒറിഗാനോ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഫ്ലേവർ വരും. പിന്നെ ഇതാ ഞാനിതാ മാവതാ നാല് ഉരുളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒന്ന് പരത്തിയെടുക്കുക. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. മൈദമാവ് കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം കുറച്ച് കട്ടിയിലാണ് പരത്തേണ്ടത് കണ്ടോ, ഈ ഇത്ര കേട്ടോ, ഇത്ര കനത്ത് പരത്തണം. എന്നിട്ട് നമുക്കിതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് ആദ്യം ചിക്കന് ആ മസാല വെച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ചീസ്, നന്നായിട്ട് ചീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് വലിഞ്ഞ് വരും. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചൂട് കുറഞ്ഞതിന് ശേഷം ഇപ്പോൾ കട്ട് ചെയ്ത് അപ്പോഴൊക്കെ ആ ചീസൊക്കെ അതിൽ നിന്ന് കുറച്ചിങ്ങനെ ഉറച്ച് പോയി. ചൂടോടെ കട്ട് ചെയ്യുമ്പം നല്ലോണം ചീസ് ഇങ്ങനെ വലിഞ്ഞ് വരും. നല്ല ആ പിസ്സ പിസ്സ കഴിക്കുമ്പോൾ നമ്മളെ ചൂടോടെ കഴിക്കുമ്പോൾ വലിയ അതേപോലെ വരും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മോസറല്ല ചീസാട്ടോ എടുത്തത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിതങ്ങ് മടക്കിയിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം അടയൊക്കെ ഉണ്ടാക്കുന്ന മാതിരി തന്നെ അതങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്കിത് ചട്ടിയിൽ ചുട്ടെടുക്കുക വേണ്ടത്. അപ്പോൾ ഓവനോ ഒന്നും വേണ്ട, നമുക്കിത് സാധാ പത്തിരി ചട്ടിയോ ചപ്പാത്തി ഉണ്ടാക്കുന്ന ചട്ടിയോ അതിൽ വെച്ചിട്ട് നമുക്കിത് ചുട്ടെടുത്തിട്ട് ഉണ്ടാക്കാം. അപ്പം നല്ല ബന്ന് പോലെ ഉണ്ടാവും ഇത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാണ്ടി, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് നമ്മൾ രണ്ടെണ്ണം ഞാൻ ആദ്യം ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുക കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് പിന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഇങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വേവിക്കണേ. വലിയ ഫ്ലെയിമാക്കി കൊടുക്കരുത്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ അത് ബന്നിൻ്റെ പോലൊരു പൊങ്ങി വരും. ഉള്ളൊക്കെ നല്ല പഞ്ഞി പോലെ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ ചീസിൻ്റെ ചിക്കൻ്റെയും ഫില്ലിങ്ങും ഉണ്ടാവും. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാണ്ട് ഇങ്ങനെ ഒന്ന്. അപ്പോൾ അത് നമ്മൾ നടുഭാഗമല്ലേ, ആ ഭാഗം ഇങ്ങനെ വേവില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഭാഗവും നന്നായിട്ടൊന്ന് വെന്ത് വരും. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ അത് ഫുള്ളായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എന്താ ഇതിന് പേരെന്നറിയില്ല, അട, നമ്മളെ അട പോലത്തെ ഒരു സ്നാക്കാണ് അട. നമ്മൾ പിസ്സ അട എന്ന് പറയാം അല്ലേ. അപ്പോൾ അതുപോലത്തെ ഒരു സ്നാക്കാണ് ചിക്കൻ പിസ്സ അട എന്ന് പറയുക. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. കാരണം കുട്ടികൾ സ്കൂളൊക്കെ കൊടുത്തേക്കാൻ പറ്റിയതൊക്കെയാണ് ഇത്. അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ല ആരെ ഗസ്റ്റ് വരുമ്പോൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാരണം ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എൻ്റെ മറ്റ് വീഡിയോസുകളൊക്കെ ഒന്ന് കണ്ടോട്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ കുറേ വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കൊണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നല്ല അടിപൊളി അടിപൊളി റെസിപ്പികളാണ് എല്ലാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ബോക്സിൽ അഭിപ്രായം പറയട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലെന്നൊക്കെ ഒന്ന് അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാണ്. നിങ്ങളൊരു ലൈക്ക് കൊണ്ടാണ് എൻ്റെ ഈ വീഡിയോ ഒന്ന് എല്ലാവരും കാണുക, എല്ലാവരുടെയും മുന്നിലെത്തുക. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ബായ്.